ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. ഏറ്റവും പുതിയ വാർത്തകൾക്ക്, വിദ്യാഭ്യാസ അറിയിപ്പുകൾക്ക്, അവധി അറിയിപ്പുകൾക്ക് ഒക്കെയായിട്ട് ഇനി പരീക്ഷാകാലം വരാൻ പോവുകയാണ്. പുത്തൻ പ്രഡിക്ഷനുകൾക്ക് ഈ ചാനൽ മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തോളൂ, തീർച്ചയായും ഉപകാരപ്പെടും. അതോടൊപ്പം നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഉൾപ്പെടെ പല ഫേക്ക് ന്യൂസുകളും യഥാർത്ഥത്തിൽ അവധി വരുന്നതിന് മുമ്പ് തന്നെ collector ഉടെ പേജിൽ എഡിറ്റ് ചെയ്തുകൊണ്ട് ഡേറ്റ് മാറ്റിക്കൊണ്ട് അതുപോലെ തന്നെ പല മാധ്യമങ്ങളുടെയും ആ ഒരു ടൈറ്റിൽ വെച്ചുകൊണ്ട് അവധി പ്രഖ്യാപിച്ചു എന്നൊക്കെ വിദ്യാർത്ഥികൾക്ക് അയച്ചു കൊടുക്കുകയും, പക്ഷേ ഞങ്ങൾ അതിൽ വ്യക്തമായിട്ടുള്ള സ്ഥിരീകരണം ഞങ്ങളുടെ കമ്മ്യൂണിറ്റി വഴി അറിയിച്ചതുമാണ്. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഏറ്റവും പുതുക്കിയ അറിയിപ്പുകളും അവധി സാധ്യതകളും നമുക്ക് നോക്കാം. എന്തായാലും നിലവിൽ പതിനാല് ജില്ലകളിലും ഇപ്പോൾ മുന്നറിയിപ്പില്ല. അത് വളരെ വലിയൊരു ആശ്വാസമാണ്. ഇന്നലെ പന്ത്രണ്ട് ജില്ലകളിൽ വരെ അറിയിപ്പുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് കൂടി ഈ ഒരു ചുഴലിക്കാറ്റിൻ്റെ ഒരു പ്രഭാവത്തിലുള്ള മഴ കേരളത്തിൽ തുടരുമെന്ന അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും വിദ്യാർത്ഥികളുടെ കമൻ്റാണ്. പല ജില്ലകളിലും മഴ പെയ്യുന്നുണ്ട്. അത് തൃശ്ശൂരായിക്കോട്ടെ കണ്ണൂരായിക്കോട്ടെ പല ജില്ലകളിലും ഇപ്പോഴും നന്നായിട്ട് പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത് സാധ്യതയുണ്ടോ എന്നാണ്. അറിയിപ്പ് പ്രകാരം, അതായത് അതിതീവ്ര മഴ, റെഡ് അലർട്ട് യാതൊരു ജില്ലയിലും മുന്നറിയിപ്പില്ല. നിലവിലുള്ളത് ഓറഞ്ച് അലർട്ടാണ്. അതും രണ്ട് ജില്ലകളിലാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രണ്ട് ജില്ലകളിലും മഴ തുടരുകയാണ് എങ്കിൽ, ഇന്നലെ കാസർഗോഡ് ജില്ലയിൽ അവധിയായിരുന്നു, ഇന്നലെ ആകെ നാല് ജില്ലകളിൽ അവധിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നാളെയും ഇത്തരത്തിൽ അവധി പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് ഡിസംബർ നാലാം തീയതി. അപ്പോൾ എന്തായാലും രണ്ട് ജില്ലകളിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത ഈ ഒരു അലർട്ടിന്റെ പ്രഖ്യാപനത്തിലൂടെ വന്നിരിക്കുന്നത്. കാത്തിരിക്കാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.